പുറത്തോട്ടിറങ്ങുമ്പോൾ ഒരു ദൃശ്യഭംഗിയുണ്ട്, അതാണ് അടിപൊളിയാണ്. കൊണ്ടോ വെട്ടം വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോഴേക്കും കാണുന്ന ഒരു ദൃശ്യഭംഗി എന്ന് പറഞ്ഞാൽ. ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം നമ്മൾ മാർബിൾ മല കാണാൻ വേണ്ടി പോയായിരുന്നു. അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലമാണ് ശങ്കുരുണ്ടാൻ പാറ. പുറ്റടിയിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ശങ്കുരുണ്ടാൻ പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിച്ചേരാം. കുറച്ച് ബൈക്ക് യാത്ര ചെയ്യാൻ പറ്റിയ ഓഫ് റോഡും പിന്നെ ജീപ്പ് എല്ലാം കടന്ന് കയറി പോകുന്ന വഴിയാണ്. കാറ് അങ്ങനെ പോകുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇവിടെ നിന്ന് മുകളിലേക്ക് കുറച്ച് നമുക്ക് നടക്കാനുണ്ട്. ആ കാണുന്ന ദൂരെ കാണുന്ന ആ പാറയാണ് ശങ്കുരുണ്ടാൻ പാറ എന്ന് പറയുന്നത്. എത്ര ദൂരം വരും എന്നെനിക്കറിയത്തില്ല ആ പാറയുടെ അടുത്ത് വരെ നടക്കാൻ വേണ്ടി. ഇവിടെ സഞ്ചാരികൾ എത്തിച്ചേരുന്നത് ഈ പാറ കാണാൻ വേണ്ടി മാത്രമല്ല, ഇവിടെ നിന്ന് നോക്കിയാൽ അതിമനോഹരമായ പ്രകൃതി ഭംഗിയുടെ ഒരു കലവറയും കൂടെയാണ്. നമ്മളങ്ങനെ പാറയുടെ അടുത്ത് എത്തിച്ചേർന്നു. നമ്മൾ പാറയ്ക്കുള്ളിലേക്ക് കയറാൻ വേണ്ടി നിന്നില്ല. അതിൻ്റെ കുറച്ചും കൂടെ ടോപ്പിലേക്ക്, ഒരു മലമുകളിലേക്ക് കുറച്ചും കൂടെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിമനോഹരമായ ഒരു ദൃശ്യഭംഗി നമുക്ക് കാണാൻ കഴിയും. അതായത് നമ്മുടെ മലയുടെ ടോപ്പിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ താഴത്തെ ഭാഗമെല്ലാം അതിമനോഹരമായിട്ട് കാണും. ഇപ്പം നമ്മൾ ക്യാമറയും കൊണ്ട് മുകളിലേക്ക് ഏകദേശം എത്തിച്ചേർന്നു. കണ്ടോ, അവിടെ നിന്ന് നോക്കുമ്പം കണ്ടോ ഈ പാറ ചെറിയ പാറയായിട്ട് നമ്മൾ കാണുന്നത്. ഇത് ടോപ്പിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. നല്ല രസമാണ് കാണാൻ വേണ്ടി. നിങ്ങൾ വന്ന് ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണുന്നത് വളരെ നന്നായിരിക്കും. ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ വന്ന് തരാൻ വേണ്ടി വലിയ റിസ്ക്കുള്ള കാര്യങ്ങളൊന്നുമല്ല. എന്നാലും അതിമനോഹരമായ ഒരു പ്രകൃതി ഭംഗി തന്നെയാണ്. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ പാറയ്ക്ക് അടുത്തെത്തി. ഇതുണ്ട്, ഇതൊരു പാറയുടെ അടിവശമാണ് ശരിക്കും പറഞ്ഞാൽ. ഒരു ഗുഹ പോലെ നമ്മളെ തോന്നിപ്പിക്കും. ഇതിൻ്റെ അടിയിലൊരു ചെറിയൊരു അമ്പലത്തിൻ്റെ പൂജയൊക്കെ നടക്കുന്നൊരു ചെറിയൊരു അമ്പലമുണ്ട്. ഇതിൽ നിന്നും അതിമനോഹരമാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിലും മനോഹരമാണ്. ഈ വീഡിയോ കാണുന്ന ഫ്രെയിമിന് ഒരു ലിമിറ്റുണ്ട്. പക്ഷേ നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമുക്കറിയാമല്ലോ, നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ പറ്റുന്ന അതിമനോഹരമാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ആ പാറയക്കൂടെ തന്നെ തിരിച്ച് പുറത്തേക്ക് തന്നെ നടന്നു നോക്കി ആ വിഷ്വൽസ് എങ്ങനെ കാണാൻ കഴിയുമെന്നുള്ളത്. അങ്ങനെ നമ്മൾ കുറച്ച് പുറത്തേക്ക് നടന്ന് പുറത്തിറങ്ങി. എന്തായിരുന്നാലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണുക. അതിമനോഹരമായ ഒരു ദൃശ്യമാണ്. പിന്നെ താഴെ ഒരു ചെറിയൊരു പാറയും ഒരു ചെറിയൊരു പൂജയൊക്കെ നടത്തുന്നൊരു സ്ഥലമുണ്ട്. ഏതൊക്കെയാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഞങ്ങൾ അതും പോയി ഒന്ന് കണ്ടു. പക്ഷേ ഈ ക്യാമറയെ നമുക്ക് ശരിക്കും കാണാൻ പറ്റിയല്ല. ഈ പാറയുടെ മണ്ടിൽ ചെറിയൊരു പാറ കഷ്ണം സ്ക്വയറായിട്ടിരിപ്പുണ്ട്. അതും ഒരു നല്ല ഭംഗി തരുന്ന ഒരു സംഭവം തന്നെയാണ്. എനിക്ക് പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ടായിരുന്നേ. നല്ല കാറ്റായിരുന്നു ടോപ്പിൽ. ടോപ്പ് കാറ്റെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള കാറ്റ്. എന്തായാലും നമുക്ക് ഈ കണ്ട കാഴ്ചകളൊക്കെ അതിമനോഹരമായി നമുക്ക് തോന്നി. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് റിട്ടേൺ തിരിച്ച് നടന്നു. അപ്പോൾ ഒരു അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.